കല്യാണ വീട്ടിലെ ഡാൻസിലൂടെ സമൂഹ മാധ്യമങ്ങൾ വൈറലായ ലീലാമ്മ ജോണാണ് ഇപ്പോൾ താരമാകുന്നത്. പട്ടാമ്പി മുതുതലയിലെ ബന്ധുവീട്ടിൽ നടന്ന വിവാഹത്തിലാണ് എറണാകുളം സ്വദേശിയായ 64 വയസ്സുകാരി ലീലാമ്മ ജോൺ ഡാൻസ് അവതരിപ്പിച്ചത്.
കല്യാണ വീട്ടിലെ ആഘോഷത്തിനിടയ്ക്ക് പാട്ടിനൊപ്പം ഡാൻസ് ചെയ്ത് തകർക്കുന്ന മുത്തശ്ശിയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ താരം. പട്ടാമ്പി ശങ്കരമംഗലം കോഴിക്കോട്ടിലുണ്ടായ വിവാഹത്തിലാണ് എറണാകുളം പള്ളിക്കര സ്വദേശിയായ ലീലാമ്മ ജോൺ ഒരു മധുരക്കിനാവിൻ എന്ന ഗാനത്തിന് സ്റ്റേജിൽ ഡാൻസ് അവതരിപ്പിച്ചത്. സിനി ആർട്ടിസ്റ്റായ മകൻ തന്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ മണിക്കൂറുകൾക്കുള്ളിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് ഏറ്റെടുത്തത്. ലീലാമ്മയെ അന്വേഷിച്ച് നിരവധി ഫോൺ കോളുകൾ വരുന്നുണ്ട്. ഇതിപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവാതെ ഞെട്ടിയിരിക്കുകയാണ് ലീലാമ്മ.
സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കല്യാണം കൂടാൻ വന്നു. കുട്ടികളെ ഞങ്ങളുടെ കുടുംബക്കാരാണ്. അപ്പോൾ കുടുംബക്കാർ വിളിച്ചപ്പോൾ കല്യാണം കൂടാൻ വന്നു. ഇങ്ങനെ പ്രതീക്ഷ ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ കുട്ടികളെ കളി കണ്ടിട്ടിരിക്കുകയായിരുന്നു സ്റ്റേജിൽ. ഇവിടുത്തെ മക്കളുടെ ഡാൻസ് കണ്ടിട്ടിരുന്നപ്പോൾ ഞാനിരുന്ന്, അപ്പം എൻ്റെ മോൻ പറഞ്ഞു, അന്ന് അമ്മ കയറി വരുന്ന പറഞ്ഞാൽ അടിക്കോ എന്ന് എൻ്റെ മോൻ പറഞ്ഞു. ആ കൂടെ ഇയാളും പറഞ്ഞു, എന്നാ വാ അമ്മേ നമുക്ക് ഇത് തകർക്കാന്ന് പറഞ്ഞു കയറി. അപ്പൊ അങ്ങനെ ഒരു പ്രതീക്ഷ ഇല്ലാണ്ട് അതങ്ങോട്ട് ആടി തീർത്തു, അത്ര തന്നെ.
വൈറലായ അറിഞ്ഞിരുന്നോ?
ആ, അതെ.
ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ട് എന്തെങ്കിലും ആൾക്കാരെ അഭിപ്രായം പറഞ്ഞോ? വിളിച്ചിരുന്നോ?
ഉവ്വ ഉവ്വ ഉവ്വ, കുറേ പേര് വിളിച്ചിരുന്നു, പല സ്ഥലത്ത് വിളിച്ചിരുന്നു.
ഡാൻസ് കളിക്കാറുണ്ടോ?
അങ്ങനെയില്ല, ഡാൻസ് കുഞ്ഞുനാളിലൊക്കെ ഇങ്ങനെ ചെറുപ്പത്തിലൊക്കെ അല്ലാണ്ട് ഇങ്ങനെ കുറച്ചൊക്കെ ആടിയിട്ടുണ്ട്. ഇപ്പൊ ഈ പ്രായമായി പിന്നെ ഇങ്ങനെ ഇടക്കാലം കൊണ്ടാണ് പാടി തുടങ്ങിയത്. ചെറുപ്പത്തിലൊക്കെ നമ്മൾ ആടിയിട്ടുണ്ട്. ആ ചെറുപ്പത്തിലെ കാലം ഈ കാലം വ്യത്യാസമില്ല മോനെ. അതാണ് വഴി പറഞ്ഞവര്.
ഇത്രയും പ്രായത്തിലെ അമ്മ ഇങ്ങനെ കളിക്കുന്നു ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അമ്മ കളിക്കാൻ കണ്ടപ്പോ ഞങ്ങൾ നല്ല പ്രോത്സാഹിപ്പിച്ച് അമ്മ നല്ല കളി കളിക്കുകയും ചെയ്തു. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല അമ്മ ഇങ്ങനെ കളിക്കുന്നുള്ളത്.
വീഡിയോയിൽ മാത്രമല്ല റിയൽ ലൈഫിലും അമ്മ സൂപ്പറാണെന്ന് പറയുകയാണ് മകൻ സന്തോഷ്. കസിന്റെ വിവാഹ ചടങ്ങിന് പോയപ്പോൾ വെറുതെ ഒന്ന് കളിച്ചു നോക്കൂ എന്ന് പറഞ്ഞതാണ്. ഇതിത്ര ഹിറ്റായി പോകുമെന്ന് അറിഞ്ഞില്ല.
അല്ല, വൈറലായതെന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമാണ്. കാരണം ഡാൻസ് കളിക്കാൻ നേരത്തൊക്കെ അങ്ങനെ ഇങ്ങനെ ആയിട്ട് കളിക്കും. പക്ഷേ വൈറലാവുന്നുള്ള പ്രതീക്ഷയിലല്ല ഞാൻ ഇന്നലെ വീഡിയോ ഷൂട്ട് ചെയ്തത്. ഇന്നലെ അവിടെ കാരണം കളിക്കാൻ ഞാൻ ഇപ്പം എങ്ങനെ വേദി കിട്ടിയാലും അവരുടെ പ്രായമുള്ളവരല്ലേ, അവരുടെ ആഗ്രഹം നമ്മൾ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ സാധിച്ചു കൊടുക്കല്ലേ വേണ്ടത്. അപ്പോൾ കളിച്ചോളാൻ പറഞ്ഞു. അപ്പം അതുകൊണ്ട് ആ വീഡിയോ എടുത്ത് ഞാനത് വെറുതെ എൻ്റെ ഇതിൽ അക്കൗണ്ടിലേക്ക് ഇട്ടു, ഫേസ്ബുക്കിലിട്ടു. വൈറലാവുന്നുള്ള യാതൊരു പ്രതീക്ഷ ഉണ്ടായില്ല. അപ്പോൾ വൈറലായപ്പോൾ വളരെ സന്തോഷം. കാരണം ഇപ്പോൾ എനിക്ക് ഫോൺ ചെവിയിൽ നിന്ന് എടുക്കാൻ പറ്റിയിട്ടില്ല. ഒരുപാട് ആൾക്കാർ വിളിച്ചു. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു മെസ്സേജ് വാട്സപ്പിൽ വന്നു. പിന്നെ UK Abu Dhabi അവിടുന്ന് നിന്നൊക്കെ ഫോൺ കോളുകൾ വന്നു. ചാനലുകാർ ഒരുപാട് പേര് വിളിച്ചു. അപ്പോൾ ഓരോരുത്തർക്ക് ഇപ്പോൾ ഇൻ്റർവ്യൂ ആണെന്നുള്ളത് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അമ്മയ്ക്ക് ഇതൊന്നും ചെയ്ത് ശീലമില്ലാത്ത ഒരാളാണ്. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ വന്നപ്പോൾ ഒരു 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 ഇതൊരു വെപ്രാളം പോലെ പ്രത്യേക പ്രശ്നമാണ്. അല്ല വേറെ ഒന്നുമില്ല.
വീട്ടിൽ ഡാൻസ് കളിക്കാറുണ്ടെന്നൊക്കെ?
ഞങ്ങൾ കളിക്കാറൊക്കെ ഉണ്ട്. കാരണം എൻ്റെ ജോഡിയായിട്ട് കളിച്ചോണ്ടിരുന്നതാണ്. ഞങ്ങളൊക്കെ ഒരുമിച്ച് ഡാൻസ് കളിക്കും. ഞാൻ അമ്മയോടെ ഒരുമിച്ച് കളിക്കണത്.
വീഡിയോ കണ്ട് അഭിനന്ദനം അറിയിച്ചവർക്കെല്ലാം സന്തോഷ് നന്ദി അറിയിച്ചു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റ് പ്രമുഖരും അഭിനന്ദനം അറിയിച്ചു. സംഭവം അറിഞ്ഞ് നാട്ടുകാരും കല്യാണ വീടുകളിലെത്തി ലീലാമ്മയ്ക്കൊപ്പം സെൽഫി എടുത്താണ് മടങ്ങിയത്.